വയറിലെ അകഭിത്തിയിൽ പടരുന്ന തരം ക്യാൻസറിന് നൂതന ശസ്ത്രക്രിയ നടത്തി കോട്ടയം സർക്കാർ മെഡിക്കൽ കോളേജ്. സൈറ്റോ റിഡക്ഷൻ ഹൈപെക് രീതിയാണ് മെഡിക്കൽ കോളേജിൽ പുതുതായി ആരംഭിച്ചത്.
വയറിനുള്ളിലെ ഭിത്തിയിലെ ക്യാൻസർ മുഴുവനായി നീക്കം ചെയ്ത ശേഷം പ്രത്യേക മെഷീൻ ഉപയോഗിച്ച് വയറ്റിനുള്ളിൽ ഉയർന്ന ഊഷ്മാവിൽ കീമോതെറാപ്പി ചെയ്യുന്നതാണ് ഈ രീതി. സർജറിക്കു ശേഷം സുഖം പ്രാപിച്ച രോഗി ഡിസ്ചാർജായി. നൂതന ചികിത്സ നടപ്പിലാക്കിയ കോട്ടയം മെഡിക്കൽ കോളേജിലെ മുഴുവൻ ടീം അംഗങ്ങളെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. കോട്ടയത്ത് നിന്നും അണ്ഡാശയ ക്യാൻസറുമായി എത്തിയ അൻപത്തിമൂന്ന് വയസ്സുകാരിക്കാണ് ഈ ചികിത്സ നൽകിയത്. M C C, R C C, Kozhikode medical college, വലിയ സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ മാത്രമുള്ള ഈ ചികിത്സയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലും ലഭ്യമാക്കിയത്. സർജിക്കൽ ഓങ്കോളജി വിഭാഗത്തിൽ ഗൈനക് ഓങ്കോളജിസ്റ്റായ ഡോക്ടർ അനുവിന്റെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. ഡോക്ടർ സോജൻ, ഡോക്ടർ അനിൽ എന്നിവരുടെ anaesthesia team, doctor Murali, doctor Mathew, doctor Vivek, doctor Suresh Kumar, doctor Bineetha, doctor ഫ്ലവർലിറ്റ് എന്നിവർ റേഡിയേഷൻ ഓങ്കോളജി, മെഡിക്കൽ ഓങ്കോളജി വിഭാഗത്തിൽ നിന്നും പങ്കാളികളായി. സുഷമയുടെ നേതൃത്വത്തിലുള്ള നഴ്സുമാർ, അനസ്തേഷ്യ ടെക്നീഷ്യന്മാർ ശ്രീകുട്ടി, സുമി, ചൈത്ര എന്നിവർ സഹായികളായി. I four U news, Ettumanoor.